ഓക്കെ, വീഡിയോ കോളൊക്കെ ചെയ്തപ്പം സായിയുടെ മെന്റൽ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓക്കെയാണ് സായി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അടിപൊളിയാണ്. ഓക്കെ, ആ കോള് പുറത്ത് വന്നൊക്കെ ഇറങ്ങിയിരുന്നു മറ്റേ ജാഫർ.
അത് സായി പറയണതായിരിക്കും. ഞാൻ പറയണേക്കാളും കൂടുതൽ സായി പറയണത് നന്നായി.
Okay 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 okay.
പോസിറ്റീവായിട്ടുള്ളൂ, ഒരു നെഗറ്റീവായിട്ട് സായി.
Normally ഒരാളിങ്ങനെ വിമർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് വൈഫ് വിമർശിക്കുമ്പോൾ ഒരാൾ മെന്റലി ഡൗൺ ആവാറുണ്ട്. സായി അങ്ങനത്തെ ഒരു ക്യാരക്ടർ
ഏയ് അങ്ങനെ ഇല്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ സായിനോട് പറഞ്ഞാണ്, ഞാൻ പുറത്ത് ഞാൻ നല്ലോണം വിമർശിച്ചിട്ടുണ്ട്, വല്ല കുഴപ്പമുണ്ട്, നീ ഒന്നും പേടിക്കണ്ട, ഒക്കെ ചെയ്തു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ചെയ്തത്.
ആണല്ലേ? Okay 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 okay.
ഈ സ്നേഹയ്ക്ക് താല്പര്യം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരാൾ തന്നെയായിരുന്നല്ലോ.
ഞാന്
പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് സായി കൃഷ്ണനായിട്ട് മാറി, കണ്ണനായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
അക്സെപ്റ്റഡ് ആണ്. ഞാൻ എന്തായാലും എല്ലാ കാര്യവും അക്സെപ്റ്റ്. ഞാൻ നമ്മള് ഇതിപ്പോ എന്തായാലും ഗെയിമാണ്, അത് കഴിഞ്ഞല്ലോ. ഇപ്പൊ പുറത്ത് വന്നാൽ സീക്രട്ട് ഏജന്റ് തന്നെ പറഞ്ഞാൽ ചാനൽ കൊണ്ടു നടക്കും, ആ ഒരു പേര് തന്നെ എന്തായാലും പോകുള്ളൂ.
ഇനി ഈ ചാനൽ സീക്രട്ട് ഏജന്റ് ചാനൽ ആരായിരിക്കും നോക്കുക?
സായിനെ നോക്കൂ.
ഈ സീക്രട്ട് ഏജന്റിനെ നമ്മൾ ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു സിനിമ ഇൻഡസ്ട്രിയിലാണെങ്കിലും അങ്ങനത്തെ ഒരുപാട് വിമർശനങ്ങൾ വെച്ചിട്ടാണ് പോയത്. അപ്പൊ സായി വിചാരിച്ചത് അവിടെ ചെന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഗെയിം കളിച്ച് ഈ സ്റ്റാർ ആവാന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു 1-2 ആഴ്ചകളിൽ അല്ലെങ്കിൽ ഒരാഴ്ചകളിൽ.
എനിക്ക് തോന്നിയിരുന്നു സായി.
തീർച്ചയായിട്ടും എല്ലാവർക്കും തോന്നിയിരുന്നു. പിന്നീട് സായിൻ്റെ വേറൊരു മുഖമാണ് കണ്ടത്. അപ്പോൾ ഈ സായി തിരിച്ചിപ്പോൾ ചാനൽ ടേക്ക് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അപ്പോൾ ആ സായിക്ക് അതേ കോൺഫിഡൻസ് ഉണ്ടാവുമോ ഇനിയും?
പിന്നെന്താ, ഞാൻ ഇന്നലെ സംസാരിച്ചാണ്, ഞാനൊരു 5-10 മിനിറ്റ് സംസാരിച്ചാണ്. സായിക്ക് ആ പാടി കോൺഫിഡൻസ് ഇപ്പോഴും പിന്നിലുണ്ട്.
ഈ സായി എല്ലാവരും വിമർശിക്കുന്നതാണല്ലോ. സായി എല്ലാവരും വിമർശിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാക്കാരെയും വിമർശിക്കുന്നുണ്ട്, എല്ലാവരും വിമർശിക്കുന്നുണ്ട്, രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്.
അതിനി ഇറങ്ങിക്കഴിഞ്ഞാലും മിക്കവാറും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. രൂക്ഷമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. ഒരു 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 വിമർശനം ഉണ്ട്, പക്ഷെ അതൊരു എന്താ പറയാ,
അല്ല, നമ്മള് ഈ മാളികപ്പുറം സിനിമയിലൊക്കെ കണ്ടിട്ടാണത്. അപ്പോൾ അല്ല, തിരിച്ചു വരുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സായിയുടെ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആയത് സായിക്ക് ബിഗ് ബോസിൽ പോയതിന് ശേഷമായിരിക്കും.
അത് കഴിഞ്ഞ കാര്യല്ലേ, അത് കഴിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞ ക്യാരക്ടർ ഓൾറെഡി നല്ല ആൾ മനുഷ്യൻ തന്നെയാണ്, പക്ഷെ അതൊരു പ്രൊഫഷണൽ അല്ലേ, അത്രേ ഉള്ളൂ.
അല്ല, തിരിച്ചു വരുമ്പോൾ അത് ഉണ്ടാവുമെന്ന് വെച്ചോ ചോദ്യം.
എന്താ എനിക്കറിയില്ല. അത് സായി വന്നിട്ട്, സായി ഇന്നലെ ഓക്കെയാണ്, ഇപ്പൊ മെന്റലി എല്ലാവരും എല്ലാം ഓക്കെയാണ്. വന്നിട്ട് ഇനി ചാനൽ കൊണ്ടുപോകണല്ലോ, ചാനൽ കാരണമാണല്ലോ അവിടെ എത്തിയത്. അപ്പൊ പിന്നെ അതങ്ങനെ തന്നെ കൊണ്ടുപോകല്ലേ.
ഈ സ്നേഹ വിമർശിക്കാനുള്ള മെയിൻ ഒരു കാരണം എന്താണെന്ന് വ്യക്തമാക്കാമോ?
ഏയ് അങ്ങനൊന്നുമില്ല. ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറയുന്നു. ഞാൻ ആദ്യം സായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞാൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് ബയാസ്ഡ് ആവരുതെന്ന് മാത്രം പറഞ്ഞു. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ അങ്ങനെ കുക്കി എടുത്തിട്ടൊന്നുമില്ല എന്നുള്ളത്. കണ്ടത് കുറ്റം പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞില്ലേ?
ബിഗ് ബോസിന് കളിക്കാൻ ഒരു ടൈം കൊടുത്തില്ല എന്ന് തോന്നുന്നുണ്ടോ? 10 മിനിറ്റിൽ എടുത്തോണ്ട്.
അത് അടുത്ത ഗെയിം, അത് സ്പെഷ്യൽ ഗെയിമാണ്.
ഈ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തെങ്കിൽ ഒരു 15 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷത്തിലേക്ക് പോയില്ലേ?
അത് പറയാൻ പറ്റില്ല. ചിലപ്പോ ഇന്നിപ്പോ 5 ഉണ്ടെങ്കിൽ നാളെ ചിലപ്പോ 2 ആവും, 1 ആവാം. അത് വിചാരിച്ച് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോ മേ ബി കൂടുതലാവും, കുറവാവും. അപ്പൊ ആ സമയത്ത് തോന്നിണ്ടാവും 5 എടുക്കാം, ഇറങ്ങിപ്പോരാന്ന് തോന്നി.
ഈ ഒരു ബിഗ് ബോസിലെ ഗെയിം കൊണ്ട് സായി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാളിലേക്ക് സായി മാറിയിട്ടുണ്ട്.
ഈ
അപ്പം അത് ആക്ച്വലി ഒരു നല്ല മാറ്റമായിട്ട് കാണുന്നുണ്ടോ സ്നേഹ?
പിന്നെന്താ, നല്ല മാറ്റം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, സായി ഞങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരാണല്ലോ.
കാരണം
ഞങ്ങൾ 10-15 കൊല്ലമായിട്ട് പരിചയമുള്ള ആളാണ്.
നമ്മൾ ഇതുവരെ കണ്ട ഒരു ടെറർ സീക്രട്ട് ഏജന്റ് ആണ്.
അത് നിങ്ങൾ വീഡിയോയിലല്ലേ കാണുന്നുള്ളൂ, നേരിട്ട് പരിചയപ്പെട്ടാൽ നിങ്ങൾ ആരും അങ്ങനെ പറയില്ല.
ആ
നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരാളും അങ്ങനെ പറയുന്നില്ല. ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ കുടുംബത്തോടുള്ള ഒരു സ്നേഹവും അച്ഛനോടുള്ള അറ്റാച്ച്മെന്റും കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
കൂടി കൂടി, അതെ അതെ അതെ. പിന്നെ സായി അങ്ങനെ ഇമോഷണൽ അല്ല. പിന്നെ ഇങ്ങനെ അവിടെ ചെന്നപ്പോ പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും ഭയങ്കര ഇങ്ങനെ നടന്നപ്പോ പിന്നെ ഫോണും ഇല്ലല്ലോ. സായി ഇവിടെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി ഫോൺ യൂസ് ചെയ്യുന്ന കൂടെ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്
പിന്നെ സ്നേഹം ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് ഇപ്പോഴാണ് നിന്നോട് ആ സ്നേഹമൊക്കെ തോന്നുന്നതെന്നുള്ളൊരു പറയുന്നത്, അതൊക്കെ കേട്ടപ്പോൾ സന്തോഷമായി.
എന്ന് പറഞ്ഞ സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
ആ.
വെയിറ്റ് ചെയ്യണം, അതാണ് പറഞ്ഞത്. വെയിറ്റ് ചെയ്തിട്ട് നമ്മള് ഒരു എങ്ങനെ ഉണ്ടാവും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.
ഈ സായി കാശ് കണ്ടിട്ട് തന്നെയാണോ ഈ ഇതെടുത്തത്?
അല്ല അല്ല അല്ല, എനിക്ക് തോന്നണില്ല. എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല പൈസ കണ്ടിട്ട് എടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഈ നമ്മളിപ്പം സായിയെ വിമർശിക്കുന്നതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ
സായി എന്നെ വിളിച്ചിട്ടുണ്ട്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.